Wayanad ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തും ഇങ്ങ് താഴെ ചാലിയാർ പുഴയുടെ തീരങ്ങളിലും ഇന്നും നമ്മൾ തെരച്ചിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സംബന്ധിച്ച് സംസാരിക്കുന്നതിനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പകർച്ചവ്യാധികളുടെ വ്യാപനം ഈ അവസരത്തിൽ വലിയ തോതിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം പ്രതിരോധം എല്ലാവരും ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയുമാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നിടത്ത്, ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നിടത്ത്, മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നിടത്ത് ദയവായി അതിന് നിയോഗിക്കപ്പെട്ട ആരോഗ്യ പ്രവർത്തകരും പോലീസുകാരും സന്നദ്ധ പ്രവർത്തകരുമല്ലാതെ മറ്റൊരാളും കടന്നു ചെല്ലരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലായിടത്തും, വയനാടും മലപ്പുറത്തും കോഴിക്കോടും കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഈ ഘട്ടത്തിൽ മാത്രമല്ല, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ക്യാമ്പുകളിൽ ആവശ്യത്തിനുള്ള മാസ്ക് ആരോഗ്യവകുപ്പ് എത്തിക്കുന്നുണ്ട്. അനാവശ്യ സന്ദർശനങ്ങൾ ക്യാമ്പുകളിലേത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ക്യാമ്പുകളിലേക്ക് എത്തിയ പകർച്ചവ്യാധി ഉള്ളവരെ പ്രത്യേകമായി, ചിക്കൻ പോക്സും അതോടൊപ്പം തന്നെ മുണ്ടിനീരുമൊക്കെ ഉള്ളവരെ പ്രത്യേകമായി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ ജഡങ്ങൾ ശാസ്ത്രീയമായി മറവു ചെയ്യുന്നതിനു വേണ്ടി മൃഗസംരക്ഷണ വകുപ്പും പഞ്ചായത്തുകളും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ദുരന്ത സ്ഥലത്ത് ഈ രക്ഷാപ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, സേനാംഗങ്ങളും പോലീസ് സേനാംഗങ്ങളും ഫയർഫോഴ്സ് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ഡോക്സി പ്രൊഫൈലാക്സിസ് ദയവായി ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.